ഇന്ന് ബിഗ് ബോസ് ഒരു കിടിലൻ ടാസ്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് അക്ബറിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഈ ടാസ്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു ജ്യൂസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ജ്യൂസിൽ ഒരു സൂപ്പർ പവർ ഉണ്ട്. അവർക്ക് കിട്ടിയ പവർ എന്താണെന്ന് കണ്ടുപിടിക്കണം. ഇതാണ് ടാസ്ക്. കണ്ടുപിടിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ കണ്ടസ്റ്റൻസിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചതിന് ശേഷം അവിടെ ഒരു ജ്യൂസ് വെച്ചിട്ടുണ്ടായിരിക്കും. അവരത് കുടിക്കണം. ആ കുടിച്ചതിന് ശേഷം ബിഗ് ബോസ് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും സൂപ്പർ പവർ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതിന് ശേഷം വീട്ടിലുള്ള ബാക്കിയുള്ളവർക്ക് ഒരു ക്യൂ കാർഡ് കൊടുക്കും. ആ കാർഡിൽ കൊടുത്തിട്ടുണ്ട് എന്തായിട്ടാണ് അവർ അഭിനയിച്ചിട്ട് കാണിച്ചു കൊടുക്കണം. അവർക്ക് വേണമെങ്കിൽ അത് ട്വിസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ചിലപ്പോൾ അത് അവർക്ക് മനസ്സിലാക്കാത്ത രീതിയിലൊക്കെ ട്വിസ്റ്റ് ചെയ്തൊക്കെ ചെയ്യാം. ഇതൊരു ഫൺ ടാസ്ക്കാണ് പറഞ്ഞിട്ടുണ്ടായത്. കാരണം കോയിൻസോ കാര്യങ്ങളൊന്നും ഈ ഒരു ടാസ്കിൽ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഈ ഒരു ടാസ്കിലേക്ക് ആദ്യം വിളിച്ചത് അനീഷിനെ ആയിരുന്നു. അനീഷിന് കൊടുത്തിരിക്കുന്നത് സൂപ്പർ സ്റ്റാർ എന്നാണ്. ആ ജ്യൂസ് കുടിച്ചതിന് ശേഷം വന്നിട്ട് ബാക്കിയുള്ള ആളുകളൊക്കെ അത് അഭിനയിക്കണം. ആൾ മനസ്സിലാക്കാത്ത രീതിയിൽ ഒരു ഫണ്ണായിട്ട് വേണം ആ ഒരു ടാസ്ക് അവതരിപ്പിക്കാനായിട്ട്. പക്ഷേ അത് കുറച്ചുകൂടി ഈസി ആയിരുന്നു. കുറേ പേര് ഓട്ടോഗ്രാഫ്സായി വന്നിട്ടുണ്ട്, പിന്നെ സെൽഫി എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ചുകൂടി മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഇടയിൽ അനുമോൾ ട്വിസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, സാർ ഒരു പാട്ട് പാടാൻ ചോദിക്കുന്നു. അപ്പോൾ അപ്പോൾ അനീഷ് കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്, സിംഗറാണോ അതോ സൂപ്പർ സ്റ്റാർ ആണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഫിലിം സ്റ്റാർ ആണോ എന്ന്. പക്ഷെ ലാസ്റ്റ് പിന്നെ ലക്ഷ്മി ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്കി, കളിക്കാൻ നോക്കി. ലാസ്റ്റ് പിന്നെ അനീഷ് അത് കണ്ടുപിടിച്ചു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.